മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ സിരാകേന്ദ്രങ്ങളിൽ കെട്ടിടങ്ങളെ മറയാക്കി പൊതുയിടങ്ങൾ കയ്യേറുന്നതായി പരാതി. കാൽനട യാത്രക്കാരുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന രീതിയിലാണ് കയ്യേറ്റമെന്നും ആക്ഷേപമുണ്ട്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പഞ്ചായത്തിലെ പ്രധാന ജനസിരാകേന്ദ്രങ്ങളായ ഉപ്പള, ബന്ദിയോട് പട്ടണങ്ങളിലാണ് അനധികൃത കെട്ടിടങ്ങളും കയ്യേറ്റങ്ങളും കൂടി വരുന്നതായുള്ള പരാതി വ്യാപകമാകുന്നത്. സ്വകാര്യ ഭൂമിയിൽ എന്ന പേരിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ പല ഉടമകളും പൊതുയിടങ്ങളിലേക്ക് കൂടി എത്തിക്കുന്നു. മാത്രമല്ല, നിർമ്മാണം പൂർത്തിയായി കച്ചവടങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം തുറന്നു കഴിഞ്ഞാൽ കെട്ടിടത്തിനു ചുറ്റും മതിലുകൾ നിർമ്മിച്ചും മുൻഭാഗങ്ങളിൽ ഷീറ്റ് പന്തലുകൾ ഒരുക്കിയും ഇന്റർലോക്കുകൾ പാകിയും പിന്നെയും കയ്യേറ്റം തുടരുന്നുവെന്നാണ് പൊതുവിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇതുതന്നെയാണ് പൊതുജനങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നതും. കാൽനട യാത്രക്കാർക്ക് കടന്നുപോകാനുള്ള ഭാഗങ്ങൾ പോലും പലരും സ്വന്തം അധീനതയിലാക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ദേശീയപാതയുടെ ഇരുഭാഗത്തും ഇതുതന്നെയാണ് അവസ്ഥ. റോഡിലെ അനധികൃത മത്സ്യവിൽപ്പനക്കാരും ടൗണിനെ ദുരിതത്തിലും പ്രതിസന്ധികളിലേക്കും തള്ളിവിടുന്നു. ഇതെല്ലാം ഇവിടുത്തെ വാഹന ഗതാഗതത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. നടന്നു പോകാൻ മതിയായ സൗകര്യമില്ലാത്തതിനാൽ ആളുകൾ റോഡിലേക്കിറങ്ങുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നു. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒന്നും അറിഞ്ഞില്ലെന്നും കേട്ടില്ലെന്നുമുള്ള മനോഭാവത്തിലാണ് പഞ്ചായത്ത് അധികാരികൾ. മഴക്കാലം കൂടിയായതിനാൽ പ്രശ്നം അതിരൂക്ഷമാണ്. അതേസമയം അധികാരികളിൽ തന്നെ ചിലരുടെയും ചില ഉന്നതന്മാരുടെയും മൗനാനുവാദത്തോടെയും ഒത്താശയോടെയുമാണ് ഇത്തരം കയ്യേറ്റങ്ങളും ചെയ്തികളുമെല്ലാം നടക്കുന്നതെന്നുള്ള ആരോപണങ്ങളും ശക്തമാണ്.
ഉപ്പള, ബന്ദിയോട്, കൈക്കമ്പ, നയബജാർ പറയുന്ന മംഗൽപാടി പഞ്ചായത്തിലെ എല്ലാ പൊതുസ്ഥലത്ത് കടകൾ കച്ചവടം ചെയ്യുന്നുണ്ട്. പൊതു നട നടന്നുകൊണ്ട് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഉപ്പള എന്ന് പറയുന്ന ഒരു വലിയ ടൗണാണ് മംഗൽപാടി പഞ്ചായത്തിൽ. ആ ടൗണിൽ ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഇതിൽ പൊതുസ്ഥലത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. വണ്ടി പോകാൻ പറ്റുന്നില്ല. എല്ലാം ബ്ലോക്കായിട്ട് ആംബുലൻസ് പോകുമ്പോൾ മണിക്കൂർ കണക്കിൽ ബ്ലോക്കായിട്ട് പേഷ്യൻ്റ് മംഗലാപുരം എത്താൻ പറ്റുന്നില്ല. പിന്നെ ബന്ദിയോട് പറയുന്ന സ്ഥലം, ബന്ദിയോട് മംഗൽപാടിയിൽ ഉപ്പള ബന്ദിയോട് പറയുന്ന വലിയ ടൗണ്. ആ ബന്ദിയോടിൽ പാർക്കിംഗ് ചെയ്യാൻ സ്ഥലമെല്ലാം പൊതുസ്ഥലത്ത് മീൻ വിൽക്കുന്നത്, ബസ് സ്റ്റാൻഡിൽ മീൻ വിൽക്കുന്നത്, ഏടെ കിട്ടി കിട്ടിയ സ്ഥലത്തെല്ലാം പാർക്കിംഗ് ചെയ്യുന്നത്. അതിന് പോലീസ് അതിന് നടപടി എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
മാലിന്യ പ്രശ്നത്താൽ പൊതുവെ തന്നെ പൊറുതിമുട്ടി നിൽക്കുന്ന ജനങ്ങൾക്ക് ഈയൊരു സ്ഥിതിവിശേഷം കൂനിന്മേൽ കുരുവായി മാറുന്നു. ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലാത്തതിനാൽ ഈ പട്ടണങ്ങളിൽ ഉച്ചമയങ്ങുമ്പോൾ തന്നെ ഗുണ്ടകളും ലഹരി മാഫിയകളും വിളയാട്ടം തുടങ്ങുന്നു. ഇതിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കേണ്ടുന്ന ഭരണവർഗം കണ്ണു തുറക്കണമെങ്കിൽ വലിയൊരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകേണ്ടി വരുമെന്ന ബോധ്യത്തിലും തീരുമാനത്തിലുമാണ് ഇപ്പോൾ മംഗൽപാടിയിലെ ജനസമൂഹം. News bureau, Uppala.